കണ്ണൂർ ജില്ലയുടെ വിനോദസഞ്ചാര ഭൂപടത്തിലേക്ക് കൂടാളി പഞ്ചായത്തിലെ നിടുകുളംകടവ് പാർക്കും ഇടം പിടിച്ചിരിക്കുകയാണ്. മനോഹരമായ പ്രകൃതി സൗന്ദര്യവും ആകർഷകമായ സൗകര്യങ്ങളും ഒരുക്കി സഞ്ചാരികളെ സ്വാഗതം ചെയ്യുകയാണ് ഇവിടം. കൂടാളി ഗ്രാമപഞ്ചായത്തിന്റെ ഡെസ്റ്റിനേഷൻ ചലഞ്ച് പദ്ധതിയുടെ ഭാഗമായാണ് നിടുകുളം കടവ് പാർക്ക് ഒരുക്കിയിരിക്കുന്നത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തും കൂടാളി ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ഏകദേശം അറുപത്തിരണ്ട് ലക്ഷം രൂപയോളം ചിലവഴിച്ചാണ് പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. പ്രാരംഭഘട്ടത്തിൽ ഓപ്പൺ ഓഡിറ്റോറിയം, സഞ്ചാരികൾക്ക് വിശ്രമിക്കാനുള്ള ഇരിപ്പിടങ്ങൾ, ടോയ്ലറ്റ്, കുടുംബശ്രീ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ ടീ ഷോപ്പുകൾ എന്നിവ ഒരുക്കി. ഇവിടെ നിന്ന് ബോട്ട് സർവീസുകൾ ആരംഭിക്കാനും പദ്ധതിയുണ്ട്. നായാട്ടുപാറയിൽ നിന്ന് ചോല റോഡ് വഴി ഏതാണ്ട് നാല് പോയിന്റ് എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നിടുകുളം കടവിലെത്തിച്ചേരാം. കല്യാണ ഫോട്ടോഷൂട്ടുകൾ, സിനിമാ ഷൂട്ടിംഗ്, യോഗങ്ങൾ നടത്തുവാനും കുടുംബസമേതം സായാഹ്നങ്ങൾ ചിലവഴിക്കാനും അവധി ദിനങ്ങൾ ആഘോഷിക്കുവാനും അനുയോജ്യമായ രീതിയിലാണ് പാർക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പുഴയുടെ ഭംഗി ആസ്വദിച്ച് പ്രകൃതി സൗന്ദര്യം അടുത്തറിയാൻ നിരവധി ആളുകളാണ് ഇവിടേക്കെത്തുന്നത്. Walkway, open stage, toilet, coffee shop, ഓർമ്മമരം, പച്ചത്തുരുത്ത്, അങ്ങനെ ആദ്യഘട്ടത്തിൽ സഞ്ചാരികൾക്ക് വേണ്ട എല്ലാ സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അടുത്തത് സഞ്ചാരികളുടെ താൽപര്യത്തിനനുസരിച്ച് പാർക്ക് വിപുലീകരിക്കുമെന്നാണ് അധികൃതരുടെ വാഗ്ദാനം. മനോഹരമായ ഈ മേഖലയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി പഞ്ചായത്തിന് വരുമാനം കണ്ടെത്താൻ പദ്ധതി സഹായകരമാകും. ഇവിടെ ചെറുകിട സംരംഭങ്ങളും മറ്റും നടത്തുന്നതുവഴി പ്രദേശവാസികൾക്കും സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ കഴിയും.
ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് കാണാൻ പറ്റുന്നത് തന്നെയാണ്. എപ്പം എപ്പോൾ വൈകുന്നേരം ആയാലും ഒരുപാട് ഫാമിലികൾ കൂടുതലായിട്ട് ഈ പാർക്ക് തുടങ്ങിയതിന് ശേഷം കൂടുതലായിട്ട് ഫാമിലികൾ വൈകുന്നേരം ആയാലും അവരുടെ പല പല ബർത്ത്ഡേ പാർട്ടിക്കും ഒക്കെ നമുക്ക് ഇപ്പം തന്നെ ചുറ്റും നോക്കി നമുക്ക് കാണാൻ പറ്റും, ഒരുപാട് ഫാമിലികൾ വന്നിട്ടുണ്ട്. അത് നമ്മുടെ നാടിൻ്റെ തന്നെ അഭിമാനകരമായ കാര്യമാണ്. ഈ പാർക്ക് വന്നതോടുകൂടി നമ്മുടെ നാട് അറിയപ്പെടാൻ തുടങ്ങി, ഒരുപാട് അറിയപ്പെടാൻ തുടങ്ങി. ഇപ്പം റീൽസുകളിലായാലും നമ്മൾ ഈ പാർക്കിലേക്ക് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അതിലൂടെ ഒരുപാട് ആൾക്കാർ അത് അറിഞ്ഞുകൊണ്ട് സ്ഥലം ചോദിച്ചുകൊണ്ട് ഇവിടത്തേക്ക് വരുന്നുണ്ട്. അതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായ മാറ്റമാണ്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തും കൂടാളി ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ഒരുക്കിയ ഈ പാർക്ക് സഞ്ചാരികൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു. പുഴയോരം കേന്ദ്രീകരിച്ചുള്ള ടൂറിസത്തിന് കുതിപ്പേകും ഇനി നിടുകുളം കടവ് പാർക്ക്. ഷാജി കിഴാറയ്ക്കൊപ്പം ലിസിത ജനാർദ്ദനൻ, ZEAL news.